നമസ്കാരം. രാജ്യം ഭീകരതയ്ക്കെതിരെ കടുത്ത നടപടിയിലേക്ക് കടക്കുകയാണ്. ഈ അവസരത്തിൽ എന്നോടൊപ്പമുള്ളത് പ്രജ്ഞാപ്രവാഹിൻ്റെ ദേശീയ സംയോജക് ശ്രീ ജെ നന്ദകുമാറാണ്. നന്ദേട്ട, ഈ പറയുന്ന പോലെ രാജ്യം ഭീകരതയ്ക്കെതിരെ കടുത്ത നടപടികളിലേക്ക് കടക്കുകയാണ്. അത് ചരിത്രത്തിൽ സമാനതകളില്ലാത്ത ഒരുക്കങ്ങളാണ് നടക്കുന്നത്. ഈ അവസരത്തിൽ സർക്കാർ എടുക്കുന്ന തീരുമാനങ്ങൾ, അതിനോടൊപ്പം എങ്ങനെയായിരിക്കണം പൊതുജന പൊതുസമൂഹം നിൽക്കേണ്ടത്?
പൊതുസമൂഹം ഈ സന്ദർഭത്തിൽ അവർക്ക് ചെയ്യാൻ കഴിയുന്നത് തങ്ങളുടെ ചുറ്റുപാടും ഒരു തരത്തിലുള്ള ഭിന്നിപ്പും ഉണ്ടാകാത്ത വിധത്തിൽ വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ നമ്മുടെ സമൂഹത്തെ ഒരു തരത്തിലും പിളർത്താനോ ക്ഷീണിപ്പിക്കാനോ ഉതകുന്ന ഒന്നും ചെയ്യാതെ ഒറ്റക്കെട്ടായി നിൽക്കുകയും മാനസികമായ അതേപോലെ ബൗദ്ധികമായ എല്ലാ പിന്തുണയും സർക്കാരിന് സമർപ്പിക്കുക എന്നതാണ് ഈ സമയത്ത് ചെയ്യാനുള്ള ഏതൊരു ഉത്തരവാദിത്വ ബോധമുള്ള പൗരനും ചെയ്യാനുള്ള കർത്തവ്യം അതുതന്നെയാണ്. അത് ഈ സമയത്ത് എല്ലാ വിഭാഗം ജനങ്ങളും ചെയ്യണമെന്നാണ് സംഘവും പ്രതീക്ഷിക്കുന്നത്. സംഘത്തിൻ്റെ സർക്കാരിവാഹ് ഈ വിഷയത്തെ സംബന്ധിച്ചുള്ള പ്രസ്താവന പുറപ്പെടുവിക്കുന്ന സമയത്ത് അതിൽ വളരെ വ്യക്തമായി ഈ വിഷയങ്ങൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ നമ്മുടെ ചുറ്റുപാടുകളെക്കുറിച്ച് വളരെയേറെ ജാഗരൂകത ഓരോ വ്യക്തിക്കും ഉണ്ടാവണം. കണ്ണും കാതും മനസ്സും തുറന്നു പിടിച്ചു വേണം ഈ സന്ദർഭത്തിൽ ജീവിക്കാൻ. കാരണം ഈ ആക്രമണകാരികൾ അവർക്ക് ഭാരതത്തിൻ്റെ ഏത് കോണും ഏത് വ്യക്തിയും അവരുടെ ഇരയാണ്. എവിടെയും എന്തും സംഭവിക്കാവുന്ന വിധത്തിലുള്ള സാഹചര്യം നിലനിൽക്കുന്നു. അതുകൊണ്ട് ചുറ്റുപാടുകളെ ആ നിലയ്ക്ക് നിരീക്ഷിക്കേണ്ട ഉത്തരവാദിത്വം കൂടി ഓരോ പൗരനുമുണ്ട്. ഏതെങ്കിലും അസ്വാഭാവികമായ ചലനങ്ങളോ ഏതെങ്കിലും തരത്തിലുള്ള പ്രവർത്തനങ്ങളോ കണ്ണിൽപ്പെട്ടാൽ അത് ബന്ധപ്പെട്ട സുരക്ഷാ ഉദ്യോഗസ്ഥന്മാരെയൊക്കെ അറിയിക്കേണ്ട ഉത്തരവാദിത്വവും ഒരു സാധാരണ പൗരനാണ്. ഇത് പറയുന്നത് കൊണ്ട് എല്ലാവരെയും സംശയത്തോടു കൂടി നോക്കണം എന്നല്ല, ഉത്തരവാദിത്വ ബോധമുള്ള പൗരന്മാരാണ് ഒരു രാഷ്ട്രത്തിൻ്റെ സുരക്ഷയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഉറപ്പ്. അത് നിർവഹിക്കാനും ഓരോരുത്തരും ബാധ്യസ്ഥരാണ്.
ഇന്ന് ഒട്ടുമിക്ക ലോകരാജ്യങ്ങളും ഇന്ത്യക്കൊപ്പമാണ്. ലോകമെമ്പാടും ഇന്ത്യക്കാർ ഉണ്ട് താനും. ലോകമെമ്പാടും പ്രവർത്തിക്കുന്ന ഒരു സംഘടന എന്ന നിലയിൽ ആർ എസ് എസ് ലോകമെമ്പാടുമുള്ള ഇന്ത്യൻ പൗരന്മാരെ ഒരുമിപ്പിക്കുന്നതിന് എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ?
തീർച്ചയായിട്ടും സംഘത്തിൻ്റെ സർക്കാരിവാഹിൻ്റെ പ്രസ്താവന അത് ഭാരതത്തിൻ്റെ നാലതിരുകൾക്കുള്ളിൽ ജീവിക്കുന്ന സ്വയംസേവകരെ മാത്രം അഭിസംബോധന ചെയ്തുകൊണ്ടുള്ള ഒന്നായിരുന്നില്ല. അത് ഭാരതത്തിലെ മുഴുവൻ പൗരന്മാരെയും ഒപ്പം ഭാരതീയരായ ലോകത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലുമുള്ള ആളുകളെ കൂടി അഡ്രസ്സ് ചെയ്തുകൊണ്ടാണ് അദ്ദേഹം ആ കാര്യം പറഞ്ഞിട്ടുള്ളത്. സ്വാഭാവികമായിട്ടും അവിടങ്ങളിൽ പ്രവർത്തനം നടത്തുന്ന വ്യത്യസ്ത പ്രസ്ഥാനങ്ങൾ, ഹൈന്ദവ പ്രസ്ഥാനങ്ങൾ ഈ ഒരു വലിയ ദൗത്യം ഏറ്റെടുത്ത് മുന്നോട്ട് വന്നു തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. പാകിസ്ഥാൻ്റെ ഈ ഭീരുത്വം നിറഞ്ഞ നടപടി ഏഹ് പൂർണ്ണമായും ആന്തരികമായി ശിഥിലമായി കഴിഞ്ഞിരിക്കുന്ന ഒരു രാഷ്ട്രം നിലനിൽപ്പിനായി നടത്തുന്ന ഒരു തരത്തിലുള്ള അതിസാഹസികതയാണ് ഇത്തരം നീക്കങ്ങൾ എന്ന് തുറന്നു കാണിക്കുന്ന എല്ലാ തലങ്ങളിലും പെട്ട ഹിന്ദുക്കൾ അവിടങ്ങളിൽ ഒരുമിച്ച് വന്നു തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. ഈ കഴിഞ്ഞ ദിവസം അമേരിക്കയിൽ, ബ്രിട്ടനിൽ ഒക്കെ ഏഹ് സ്വയംസേവകർ മാത്രമല്ല, സാധാരണ ഹിന്ദുക്കളെ കൂടി ഭാരതത്തെ സ്നേഹിക്കുന്ന എല്ലാ വിഭാഗക്കാരെയും സംഘടിപ്പിച്ചുകൊണ്ടുള്ള പരിപാടികളും പ്രകടനങ്ങളും പാകിസ്ഥാൻ വിരുദ്ധ ആ, പ്രക്ഷോഭങ്ങളും ഒക്കെ ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്.
ഹിന്ദു മഹാസമ്മേളന വേദിയിൽ നിന്നും ക്യാമറാമാൻ അഭിരാമിനൊപ്പം കുമാർ സംയോഗി, Tatwamayi News.
Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com, Iron Build Gujarat. P R S hospital, Killipalam, Thiruvananthapuram. അഞ്ച് തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.